ഇന്ന് സംസാരിക്കുന്നത് പ്രഹസനങ്ങളെപ്പറ്റിയും രാഷ്ട്രീയ നാടകങ്ങളെപ്പറ്റിയും പരീക്ഷണ നാടകങ്ങളെപ്പറ്റിയുമാണ്. അതിലാദ്യം പ്രഹസനങ്ങളെപ്പറ്റി. ദശരൂപകങ്ങളിലൊന്നാണ് പ്രഹസനം. ഹാസ്യരസപ്രധാനമായ നാടകങ്ങളാണിവ. സംഗീത നാടകങ്ങളോടുള്ള വിപ്രതിപത്തിയിൽ നിന്ന് ആണ് പ്രഹസനങ്ങളുടെ പിറവി. പാശ്ചാത്യ വിദ്യാഭ്യാസവും പാശ്ചാത്യ സാഹിത്യവുമായുള്ള സമ്പർക്കവും സിദ്ധിച്ച വ്യക്തികൾക്ക് സംഗീത നാടകങ്ങളുടെ ലോകത്ത് നിന്ന് മോചനം നേടണമെന്ന ആഗ്രഹമായിരുന്നു ഇതിന്റെ അടിത്തറ. 1785-ൽ CV Raman Pillai എഴുതിയ ചന്ദ്രമുഖി വിലാസം ഈ പ്രസ്ഥാനത്തിലെ ആദ്യത്തെ കൃതിയാണ്. 1787-ൽ തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ ഇത് അരങ്ങേറി. സംസ്കൃത നാടകങ്ങളിൽ നിന്നും സംഗീത നാടകങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രംഗാവതരണമായിരുന്നു പ്രഹസനത്തിനുണ്ടായിരുന്നത്. സമകാലികമായ വിഷയം പരിഹാസരൂപേണ അവതരിപ്പിക്കുകയായിരുന്നു ഇതിൽ. ഉപരിതല സ്പർശിയായാണ് അത് പ്രത്യക്ഷമായത്. കഥാപാത്രങ്ങളുടെ സ്വഭാവ സവിശേഷതകളുടെ വികലതകൾ ഉയർത്തിക്കാട്ടി ഹാസ്യം ജനിപ്പിക്കൽ, സമകാലിക സംഭവങ്ങളുടെ പോരായ്മകളിൽ നിന്ന് ഉയരുന്ന ചിരി, സംഭാഷണങ്ങളിലൂടെ സംജാതമാകുന്ന ഹാസ്യം തുടങ്ങിയവയൊക്കെ പ്രഹസനങ്ങളുടെ പൊതുവായ സവിശേഷതകളാണ്. യുക്തിക്ക് ഇവിടെ സ്ഥാനമില്ല. ജനങ്ങളെ ചിരിപ്പിക്കുക എന്നതാണ് ഇതിന്റെ പ്രാധാന്യം. സംഗീതത്തിന്റെ അകമ്പടിയില്ലാതെ ഹൃദ്യമായ സംഭാഷണത്തിലൂടെ രംഗാവതരണം നടത്തിയ പ്രഹസനങ്ങൾ നമ്മുടെ നാടകവേദിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. കുറുപ്പില്ലാ കളരി, പണ്ടത്തെ പാച്ചൻ, ചെറുതേൻ, കൊളംബസ്, തന്തനാങ്കോട്ട് ഹരിശ്ചന്ദ്രൻ, കൈമളശൻ്റെ കടശിക്കൈ എന്നിങ്ങനെ 9 പ്രഹസനങ്ങൾ പൊതുവേദികൾ അവതരിപ്പിക്കാനായി CV Raman Pillai തയ്യാറാക്കി. ഫലിതവും പരിഹാസവും ഇടകലർത്തി സാമൂഹ്യ വിമർശനം നടത്തുക എന്നതായിരുന്നു CV രാമൻപിള്ളയുടെ ലക്ഷ്യം. പാശ്ചാത്യരെ അനുകരിക്കുന്നതിൽ സായുജ്യം കണ്ടെത്തുന്ന പച്ച പരിഷ്കാരികളെ കളിയാക്കുകയാണ് കുറുപ്പില്ലാ കളരിയിൽ. ജീവിച്ചിരിക്കുന്ന വ്യക്തികളായിരുന്നു ഇതിലെ കഥാപാത്രങ്ങൾ ആയതിനാൽ CVക്ക് പലരുടെയും ശത്രുത ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇത്തരം പ്രഹസനങ്ങൾ സൃഷ്ടിച്ച ചലനാത്മകതയിൽ ആകൃഷ്ടരായി EV Krishnapillai, NB Chellappan Nair, TN Gopinathan Nair, MG Kesava Pillai എന്നിവരൊക്കെ പിന്നീട് പ്രഹസനങ്ങളുമായി അരങ്ങത്തെത്തി. കേരളത്തിലെ അമേച്വർ നാടകവേദിക്കാർ ഈ പ്രഹസനങ്ങൾ അരങ്ങിലെത്തിച്ചു. CVയെ പിന്തുടർന്നെത്തിയവരിൽ ശ്രദ്ധേയനായിരുന്നത് EV കൃഷ്ണപിള്ളയാണ്. അദ്ദേഹത്തിന്റെ BA മായാവി ജനശ്രദ്ധ ആകർഷിച്ച പ്രഹസനമായിരുന്നു. തിരുവനന്തപുരത്തെ ഉന്നത ഉദ്യോഗസ്ഥർ തങ്ങളുടെ പെൺമക്കൾക്കായി ഭർത്താക്കന്മാരെ കണ്ടെത്തുന്നതും അവർ അനുഭവിക്കുന്ന ദുരിതങ്ങളും ഏറെ സരസമായി BA മായാവിയിൽ അവതരിപ്പിക്കപ്പെട്ടു. ഹാസ്യ കഥാപാത്രങ്ങളെ രംഗത്ത് അവതരിപ്പിച്ച് കുറുപ്പിന്റെ ഡെയിലി, കള്ളപ്രമാണം തുടങ്ങിയ അദ്ദേഹത്തിന്റെ രചനകളും ജനശ്രദ്ധ ആകർഷിച്ചവയാണ്. ദുഷിച്ച സാമൂഹ്യ പ്രവണതകൾ തുറന്നുകാട്ടി പുതിയ പ്രേക്ഷക സമൂഹത്തെ സൃഷ്ടിച്ചതും കച്ചവടാധിഷ്ഠിതമായ സംഗീത നാടകങ്ങളിൽ നിന്ന് മോചനം നൽകിയതും ഗദ്യത്തെ നാടകവേദിയിലേക്ക് ആനയിച്ചതും പ്രഹസനങ്ങളായിരുന്നു. പാശ്ചാത്യ പ്രഹസനങ്ങളിൽ നിന്നും ദശരൂപങ്ങളുടെ പ്രഹസനങ്ങളിൽ നിന്നും ഏറെ അകന്നു നിൽക്കുന്നതായിരുന്നു മലയാളത്തിലെ പ്രഹസനങ്ങൾ. ഇനി രാഷ്ട്രീയ നാടകങ്ങളെ പറ്റിയാണ്. 19-ാം നൂറ്റാണ്ടിന്റെ പൂർവാർദ്ധത്തിൽ ദേശീയ പ്രസ്ഥാനം വളർച്ച നേടിയ വേളയിൽ കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങളും ഉദയം കൊണ്ടു. സംഘടിത കർഷക പ്രസ്ഥാനം 1935-ലാണ് രൂപം കൊണ്ടത്. ജാതീയമായ ഉച്ചനീചത്വങ്ങളും ചൂഷണങ്ങളും ജന്മിത്വത്തിനുമെതിരെ കർഷക പ്രസ്ഥാനം ശക്തമായി പ്രതികരിക്കുകയും പ്രക്ഷോഭങ്ങൾ നടത്തുകയും ചെയ്തു. തൊഴിലാളി പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടത് ജനങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനായിരുന്നു. ഇത്തരം പ്രസ്ഥാനങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ നവീന ആശയങ്ങൾ രാഷ്ട്രീയ നാടകത്തിലൂടെ അവതരിപ്പിക്കപ്പെട്ടു. കേരളത്തിലെ നവോത്ഥാന മുന്നേറ്റങ്ങളിലൂടെയും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് തുടങ്ങിയ നമ്പൂതിരി നവോത്ഥാന നാടകങ്ങളിലൂടെയും തുടർച്ചയിൽ നിന്നാണ് മലയാളത്തിലെ രാഷ്ട്രീയ നാടകങ്ങൾ രൂപം കൊണ്ടത്. ഇതോടൊപ്പം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കർഷക തൊഴിലാളി വർഗങ്ങളുടെ സാമ്പത്തികവും ജാതീയവുമായ ഉച്ചനീചത്വങ്ങൾ ശ്രദ്ധ പതിപ്പിച്ചു. മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നാടകമായി കണക്കാക്കുന്നത് കെ ദാമോദരൻ്റെ പാട്ടബാക്കിയാണ്. ജന്മി കുടിയൻ സംഘർഷത്തിൻ്റെ ആഴം വർദ്ധിച്ച വേളയിൽ പാട്ടബാക്കി പിറവിയെടുക്കുന്നത്. കർഷക പ്രസ്ഥാനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇതിൻ്റെ കഥ നടക്കുന്നത്. ആദർശാധിഷ്ഠിതമായ ജീവിതത്തിനായി സമൂഹത്തിൽ നിലനിന്ന് പോന്ന ചിട്ടവട്ടങ്ങൾക്ക് മാറ്റം വരുത്തണമെന്ന ആശയം പാട്ടബാക്കിയിൽ പ്രകടമാണ്. പ്രത്യയശാസ്ത്രത്തിൻ്റെ പിൻബലത്തിൽ കർഷകരുടെ വൈകാരിക പ്രശ്നങ്ങൾ സാമൂഹിക പ്രശ്നങ്ങളാണെന്നും അതിന് രാഷ്ട്രീയവും സാമ്പത്തികമായ അടിത്തറയുണ്ടെന്നും ഉള്ള ആശയത്തെ അനാവരണം ചെയ്യുന്ന ആദ്യ നാടകമായിരുന്നു പാട്ടബാക്കി. സർഗപ്രക്രിയയിലൂടെ സാഹചര്യങ്ങളെ പരിവർത്തനപ്പെടുത്താൻ കഴിയുമെന്ന് പാട്ടബാക്കി തെളിയിച്ചു. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അടിത്തറയുണ്ടാക്കാനും കർഷക പ്രസ്ഥാനങ്ങളുടെ ഉണർവിനും ഇത് സഹായകമായി. 1935 ഇന്ത്യൻ പുരോഗമന സാഹിത്യ സംഘടന രൂപം കൊള്ളുകയും അതിനു പിന്നാലെ കേരളത്തിൽ 1937 ജീവൽ സാഹിത്യ സംഘം സ്ഥാപിതമാവുകയും ചെയ്തു. ഇതിൽപ്പെട്ട എഴുത്തുകാർ സാമൂഹ്യ പ്രതിബദ്ധതയിൽ വിശ്വസിച്ചു. ഇടശ്ശേരി, ചെറുകാട്, തോപ്പിൽ ഭാസി എന്നിവർ രാഷ്ട്രീയ നാടക പ്രസ്ഥാനത്തിന് അടിത്തറ പാകുകയും ചെയ്തു. ഇടശ്ശേരി 1947 കൂട്ടുകൃഷി എന്ന രാഷ്ട്രീയ പ്രചാരണ നാടകം രചിച്ചു. ഗ്രാമീണ ചുറ്റുപാടിൽ ഒരു സാമൂഹ്യ പ്രശ്നത്തെ അവരുടെ ഭാഷയിൽ ആവിഷ്കരിക്കുന്ന നാടകമായിരുന്നു ഇത്. തനിക്ക് ചുറ്റുമുള്ള പച്ച മനുഷ്യർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ആരായുകയായിരുന്നു ഈ കൃതിയിലൂടെ ഇടശ്ശേരി. ജന്മിത്തത്തിനെതിരെയുള്ള കർഷക കലാപമാണ് ചെറുകാട് നമ്മളൊന്ന് എന്ന നാടകത്തെ ആവിഷ്കരിച്ചത്. ജന്മിത്ത മുതലാളിത്ത വ്യവസ്ഥിതികളെ ചോദ്യം ചെയ്യുന്ന നമ്മളൊന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശാഭിമാനി മേളയിൽ അവതരിപ്പിക്കാൻ എഴുതിയ നാടകമാണ്. കർഷക ഐക്യം കൊണ്ടേ ജന്മിത്തം തകരൂ എന്ന വിശ്വാസമാണ് ഈ നാടകത്തിലുള്ളത്. സ്വതന്ത്ര വിശുദ്ധ നുണ, ഈ മണ്ണ് മനുഷ്യൻ്റേതാണ് തുടങ്ങിയ രചനകളിലൂടെ നാടകത്തെ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനത്തിലുള്ള പരിവർത്തനത്തിലുള്ള ഉപാധിയാക്കിയായിരുന്നു ചെറുകാട്. രാഷ്ട്രീയം പ്രമേയമാക്കി രചിച്ച നാടകങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ നാടകം തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയാണ്. ഏറ്റവും കൂടുതൽ അരങ്ങിൽ കളിച്ച നാടകവുമാണിത്. KPSC എന്ന സംഘടന കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിർണായക സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ പ്രചരണ നാടകത്തിൽ KPSCയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. തോപ്പിൽ ഭാസി ബോധപൂർവ്വം രാഷ്ട്രീയ പ്രചരണത്തിന് നാടകത്തെ ഉപയോഗിക്കുകയാണുണ്ടായത്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയിൽ ഈ നാടകത്തിന് ഗണ്യമായ പങ്കുണ്ട്. സാമൂഹ്യ ജീവിത സ്പന്ദനങ്ങൾ സാമാന്യജനത്തിന് ഉൾക്കൊള്ളാനാകും വിധം ഈ നാടകത്തിൽ അവതരിപ്പിച്ചു. തനിക്ക് ചുറ്റും തനിക്കൊപ്പവും ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരെ കഥാപാത്രങ്ങളാക്കിയാണ് ജനഹൃദയങ്ങളിലേക്ക് രാഷ്ട്രീയ നാടകങ്ങൾ കടന്നു ചെന്നത്. പിൽക്കാലത്ത് രാഷ്ട്രീയ ദർശനത്തിൽ മാറ്റം വരുത്താനും ഇവർക്ക് കഴിഞ്ഞു. KJ ബേബിയുടെ നാട്ടുഗദ്ദിക ഇത്തരത്തിലുള്ളതാണ്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നതിനെതിരെ സിവിക് ചന്ദ്രൻ നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം രചിച്ചു. ഇത്തരം നാടകങ്ങൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ വ്യവസ്ഥയെ രൂപീകരിക്കാനും നവീകരിക്കാനും ഇടയാക്കി. പ്രതിരോധ സമര കാഹളമായും നീതിരാഹിത്യത്തിനെതിരെയുള്ള സംവേദനമായും ഈ നാടകീയ ആവിഷ്കാരങ്ങൾ പരിണമിച്ചു. PM Taj മിത്തുകളിൽ നിന്നും ഐതിഹ്യങ്ങളിൽ നിന്നും സ്വീകരിച്ച ബിംബങ്ങളിലൂടെ തൻ്റെ രാഷ്ട്രീയ ആശയങ്ങൾ വെളിപ്പെടുത്താനും വിധം നാടകം രൂപപ്പെടുത്തി വെളിപ്പെടുത്തും വിധം നാടകത്തെ രൂപപ്പെടുത്തി. സാമൂഹ്യവാദത്തിലൂന്നി കാലിക പ്രശ്നങ്ങളിൽ പിരപ്പങ്കോട് മുരളിയും കേശവദേവും കരിവെള്ളൂർ മുരളിയുമെല്ലാം ശക്തമായ ഈ മാധ്യമത്തിലൂടെ ജനസമക്ഷം എത്തിച്ചു.
അധ്വാനവർഗത്തിൻ്റെ മോചനവും ജീവിത പ്രശ്നങ്ങൾ സംബന്ധിച്ച ഉദ്ബോധവും വെളിപ്പെടുത്തുന്നതുമായിരുന്നു ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ. ഇനി പരീക്ഷണ നാടകങ്ങളെക്കുറിച്ചാണ്. നിലവിലിരുന്ന നാടക സങ്കേതങ്ങളിൽ നിന്ന് മോചനം നേടി നൂതന മാർഗങ്ങളിലൂടെ ആശയ സംവേദനത്തിന് ഇടം നൽകിയ സർഗാത്മകമായ പരീക്ഷണമാണ് പരീക്ഷണ നാടകം. രംഗവൈചിത്ര്യങ്ങളും ആശയ സങ്കീർണതകളും ഇത്തരം നാടകങ്ങളെ വ്യത്യസ്തമാക്കുന്നു. സാൽവദോർ ദാലിയാണ് പരീക്ഷണ നാടകവേദിയുടെ ഉപജ്ഞാതാവ്. ജീവിതത്തെ അതിൻ്റെ എല്ലാ പ്രകാരത്തിലുമുള്ള സങ്കീർണതകളോടും വൈചിത്ര്യങ്ങളോടും കൂടി ആവിഷ്കരിക്കുന്ന പരീക്ഷണ നാടകം 70കളുടെ ആദ്യമാണ് മലയാളത്തിൽ അരങ്ങേറുന്നത്. അരങ്ങിലും അഭിനയ രീതിയിലും വേറിട്ട സംവേദനമാണ് പരീക്ഷണ നാടകകാരന്മാർ പുലർത്തിയത്. ദൃശ്യഭാഷയുടെ സാധ്യതകൾ ഫലവത്തായി വിനിയോഗിച്ചുകൊണ്ടും വാചിക ഭാഷയെ പരിമിതപ്പെടുത്തിയും പരീക്ഷണ നാടകവേദി നവചിന്തകളെ മലയാളത്തിലേക്ക് കൊണ്ടുവന്നു. അതീവ സൂക്ഷ്മമായ ആശയസമ്പന്നതയും രാഷ്ട്രീയ വിവക്ഷതകളും കൊണ്ട് നാടകകലയുടെ സർഗാത്മകതയിൽ നവീനമായൊരു സംസ്കാരമാണ് ഇത്തരം നാടകകർത്താക്കൾ കൈവരുത്തിയത്. 1944 പുള്ളിമാന പരമേശ്വരൻ പിള്ള തൻ്റെ സമത്വവാദി എന്ന നാടകം പ്രസിദ്ധീകരിച്ചു. ഇത് എക്സ്പ്രഷനിസ്റ്റ് ശൈലിയിലാണ് രചിക്കപ്പെട്ടിരുന്നത്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശയിൽ ജർമ്മനിയിൽ ആരംഭിച്ച് കലാരംഗത്ത് സ്ഥാനമുറപ്പിച്ച പ്രസ്ഥാനമാണ് എക്സ്പ്രഷനിസം അഥവാ അനുഭവാവിഷ്കരണവാദം. വസ്തുക്കളെയും സംഭവങ്ങളെയും അനുഭവാത്മകമായി അവതരിപ്പിക്കുകയാണ് ഇതിൽ. കഥാപാത്രങ്ങൾ യഥാർത്ഥ പേരുകളിലല്ല, അച്ഛൻ, അമ്മ, കാമുകൻ തുടങ്ങിയ പേരുകളിലായിരിക്കും പറയപ്പെടുക. ആശയങ്ങൾക്ക് മൂർത്താവിഷ്കാരം നൽകുകയാണ് സമത്വവാദി എന്ന നാടകം. ഉദാത്ത ഭാവനയും ക്രാന്തദൃഷ്ടിത്വവും ഈ നാടകത്തിൽ കാണുന്നു. പ്രസിദ്ധീകരിക്കപ്പെട്ട കാലത്ത് മാത്രമല്ല, ഇന്നും വ്യത്യസ്തത പുലർത്തി നിലകൊള്ളുന്ന കൃതിയാണിത്. ഏത് ഭാവാത്മക നാടകത്തിലുമെന്ന പോലെ ഒന്നിലധികം തലങ്ങളാണ് ഇതിനുമുള്ളത്. നാടകത്തിലെ സംഘട്ടനം ആശയങ്ങൾ തമ്മിലോ വ്യക്തിത്വത്തിലെ ആഭ്യന്തര ഘടകങ്ങൾ തമ്മിലോ ആകാം എന്നതാണ് ഈ നാടകം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. കാവ്യാത്മകതയും നാടകീയതയും കൂട്ടിയിണക്കപ്പെട്ട നാടകമാണിത്. ജീവിതത്തിൻ്റെ ആന്തരിക അനുഭവങ്ങൾ ഈ എക്സ്പ്രഷനിസ്റ്റ് നാടകത്തിൽ പ്രകടമാകുന്നു. ഒന്നിലധികം തലത്തിലേക്ക്, ഭാവസങ്കല്പങ്ങളിലേക്ക് നാടകം നമ്മെ നയിക്കുന്നു. കഥാപാത്രങ്ങളിൽ അവയിൽ അഭിവ്യഞ്ജിച്ചു വരുന്ന അന്തിമ ലക്ഷ്യത്തിൽ ഓരോ തലവും സ്വയം പൂർണ്ണവും മറ്റൊന്നിനെ ധ്വനിപ്പിക്കുന്നതുമാണ്. വെളിച്ചവും സംഗീതവും മാത്രമല്ല, അഭിനേതാക്കളുടെ രംഗസഞ്ചാര നിയന്ത്രണവും നിജപ്പെടുത്തിയും രംഗവേദിക്ക് വിവിധ തലങ്ങൾ കൽപ്പിച്ചും അരങ്ങിൻ്റെ എല്ലാ ഘടകങ്ങളുടെയും എക്സ്പ്രഷനിസ്റ്റ് നാടകാന്തരീക്ഷം സമത്വവാദിയിൽ സാധ്യമാകുന്നു. ബാഹ്യമായ സകലതിനെയും തിരസ്കരിക്കുന്ന രീതിയാണ് സാധാരണ എക്സ്പ്രഷനിസ്റ്റ് നാടകകാരന്മാർ പുലർത്തുന്നത്. എന്നാൽ ബാഹ്യസത്യങ്ങളെ സ്വീകരിച്ച് അന്തർനാടകങ്ങളെ ആവിഷ്കരിച്ച് മൂലകാരണങ്ങളിലേക്ക് എത്തപ്പെട്ട് സാർവജനീന സത്യങ്ങളെ കടന്നു ചെല്ലുകയാണ് പുള്ളിമാന പരമേശ്വരൻ പിള്ള. പ്രേക്ഷക ലോകത്തെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഈ നാടകത്തിലെ ഭാഷാരീതിയും പുതുമയുള്ളതാണ്. വാക്കുകൾ വഹിക്കുന്ന അർത്ഥസംവേദന ശക്തി വളരെ വലുതാണ്. പറഞ്ഞതിൻ്റെ പത്തിരട്ടി ഗ്രഹിക്കാനുള്ള സംഭാഷണമാണ് സമത്വവാദിയിലെന്ന് CJ Thomas അഭിപ്രായപ്പെടുന്നു. പരീക്ഷണ നാടകങ്ങളുടെ എക്സ്പ്രഷനിസ്റ്റ് നാടകമായ സമത്വവാദി കഴിഞ്ഞാൽ ശ്രദ്ധേയമാകുന്നത് അസംബന്ധ വാദത്തിൽ അധിഷ്ഠിതമായ CJ Thomas രചിച്ച 1128 ക്രൈം 27 ആണ്. ജീവിതത്തിൻ്റെ ദാർശനികമായ നിരർത്ഥകതയെ ആവിഷ്കരിക്കുന്ന നാടക പ്രസ്ഥാനത്തിൽ ഉൾപ്പെടുന്ന രചനയാണിത്. നാടക നിർമ്മിതിയിലെ ശില്പസംബന്ധിയായി നിലനിന്ന് പോകുന്ന വിശ്വാസ സംഹിതകളെ ഈ നാടകം വഞ്ചിച്ചു കളയുന്നു. പ്രേക്ഷകരുടെ യാഥാർത്ഥ്യബോധം സൃഷ്ടിക്കുന്ന യാഥാസ്ഥിതിക സങ്കല്പത്തെ ഇത്തരം നാടകങ്ങൾ തകർത്ത് കളയുന്നു. സി ജെയുടെ ആദ്യ നാടകമായ അവൻ വീണ്ടും വരുന്നു സാഹിത്യത്തിൽ മാത്രം ഒതുങ്ങാതെ അരങ്ങുമായി ബന്ധപ്പെട്ട് നവീനതയുമാണ് നാടകം രചിച്ചത്. 1128-ൽ ക്രൈം 27 മെറ്റാ തിയേറ്റർ, അതായത് നാടകത്തിനുള്ളിൽ നാടകമാണ്. നാടകത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നാടകത്തിൻ്റെ ചട്ടക്കൂടിനെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന നാടകമാണിത്. നാടകമെന്ന മാധ്യമത്തിൻ്റെ അതിർവരമ്പുകളും കുറവുകളും വ്യക്തമാക്കുകയാണ്. മരണം ഫലിതമാണെന്ന വസ്തുതയാണ് ഇതിൽ പ്രതിഫലിക്കുന്നത്. സി ജെയുടെ ഏറ്റവും മഹത്തായ സൃഷ്ടി എന്നറിയപ്പെടുന്ന ആ മനുഷ്യൻ നീ തന്നെ ഉൾപ്പെടെ ദാവീദിൻ്റെ ദുരന്തം ധ്വനിപൂർവ്വം അവതരിപ്പിക്കുന്നതാണിത്. രംഗത്ത് അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടാകുന്ന ഇത്തരം നാടകങ്ങൾക്ക് രംഗാവിഷ്കരണം നടത്താനുള്ള സാമർഥ്യക്കുറവ് കൊണ്ടാവാം. സി ജെ തോമസിനെ കൂടാതെ C N Sreekandan Nair, G Sankarapillai, Kavalam Narayana Panicker, Narendra Prasad, P M Taj തുടങ്ങിയവർ തങ്ങളുടെ വൈകാരിക തലത്തിലൂടെ നാടകവേദിയിൽ പുതുമ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അത്തരം നാടകങ്ങൾ മലയാളത്തിലെ അരങ്ങുകളെ പുനർനിർമ്മിച്ചു. ധ്വന്യാത്മകമായ സംഭാഷണങ്ങളിലൂടെ നാടകത്തെ അനുഭവമാക്കി മാറ്റുകയായിരുന്നു പരീക്ഷണ നാടകകർത്താക്കൾ. സി എൻ ശ്രീകണ്ഠൻ നായരുടെ രാമായണത്രയത്തിൽ ഘടനയിലും പുരാണിതിവൃത്തത്തെ വർത്തമാനകാലവുമായി ബന്ധപ്പെടുത്തി വ്യാഖ്യാനിച്ചതിലും രംഗാവിഷ്കരണ സങ്കേതത്തിലും നവീനത സൃഷ്ടിച്ചു. കൂടാതെ ഭാഷയിലും ഭാഷണത്തിലും അംഗചലനങ്ങളിലും നാടകീയത വരുത്തി. ശ്രീകണ്ഠൻ നായരുടെ കലിയും ജി ശങ്കരപ്പിള്ളയുടെ കിരാതവും ഇത്തരത്തിലുള്ള നാടകങ്ങളാണ്. നാടകത്തിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് അരങ്ങിലും രംഗാവതരണത്തിലും മാറ്റം വരുത്തണമെന്ന ആശയമാണ് ഇത്തരം നാടകങ്ങൾ മുന്നോട്ട് വെച്ചത്. പരീക്ഷണ നാടകങ്ങളുടെ പ്രധാന സവിശേഷത അതിലെ ആധ്യാത്മികതയിൽ ഊന്നിയ ധർമ്മസങ്കടമായിരുന്നു. ജി ശങ്കരപ്പിള്ളയുടെ നാടകാവതരണത്തിലെ പരീക്ഷണ കൗതുകം ആദ്യ നാടകമായ സ്നേഹദൂതനിൽ പ്രകടമാണ്. ഈ പരീക്ഷണ കൗതുകം അന്നത്തെ അനേക നാടകങ്ങളുടെ രചനയ്ക്ക് വഴിയൊരുക്കിയതായി എൻ കൃഷ്ണപിള്ള പറയുന്നു. ഭരതവാക്യം, പൊയ്മുഖങ്ങൾ, ബന്ദി, കറുത്ത ദൈവത്തെ തേടി, കാവൽ തുടങ്ങിയ നാടകങ്ങൾ ഏറിയും കുറഞ്ഞും പരീക്ഷണാത്മകത കാണാം. രചനയിലെന്ന പോലെ അരങ്ങിലും അദ്ദേഹം ശ്രദ്ധ കൽപ്പിച്ചിരുന്നു. 20-ാം നൂറ്റാണ്ടിൻ്റെ പരീക്ഷണ കൗതുകം പുലർത്തിയിരുന്നവരിൽ ഏറ്റവും നിഷ്ണാതനായ നാടകകാരൻ കാവാലമാണ്. കേരളീയ കലയിലും സംഗീത നാട്യ നൃത്ത വിശേഷങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ വാസനയും അഗാധ ജ്ഞാനവും മലയാള നാടകത്തിൻ്റെ വേരുകൾ എന്താണെന്ന് കണ്ടെത്താൻ അദ്ദേഹത്തിന് സഹായകമായി. നമ്മുടെ രംഗകലാ പാരമ്പര്യത്തിൻ്റെ അടിത്തറയിലാണ് അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ ഉയർക്കൊണ്ടത്. നൃത്ത ഗീതവാദ്യങ്ങളും രംഗപാഠവും സമന്വയിപ്പിക്കുന്നതാണ് കാവാലം നാടകം. ഭാവാവിഷ്കരണത്തിൽ കാവ്യാത്മകതയിലെ നവീനത പരീക്ഷിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് കാവാലത്തിൻ്റെ കാവ്യനാടക സങ്കല്പം സൃഷ്ടിക്കപ്പെടുന്നത്. കാവാലത്തിൻ്റെ സാക്ഷി ഇത്തരത്തിൽ ശ്രദ്ധേയമാണ്. നാടകത്തെ കാവ്യാത്മകമായി മാറ്റുന്നത് പ്രതീകങ്ങളിലൂടെയും ബിംബങ്ങളിലൂടെയുള്ള ധ്വനിപ്പിക്കലാണ്. ഭാരതീയവും പാശ്ചാത്യവുമായ നാടക പാരമ്പര്യത്തിൻ്റെ സംലയനമാണ് നരേന്ദ്രപ്രസാദിൻ്റെ രചനയിലുള്ളത്. സൗപർണിക, ഇര തുടങ്ങിയ നാടകങ്ങൾ അദ്ദേഹത്തിൻ്റെ രചനകളുടെ സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നതും മനുഷ്യ മനസ്സിൻ്റെ ആന്തരിക ചലനങ്ങളെ ഒപ്പിയെടുക്കും വിധം അവതരിപ്പിക്കുന്നതുമാണ്. പി എം താജ് സമകാലിക സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങൾ പുതിയ നാടക സങ്കേതങ്ങളിലൂടെ ആവിഷ്കരിച്ച് പരുക്കൻ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ആഴങ്ങളിലേക്ക് കാണികളെ കൊണ്ടുപോകുന്നവയാണ്. അദ്ദേഹത്തിൻ്റെ കുടുക്ക അഥവാ വിശക്കുന്നവൻ്റെ വേദാന്തം, രാവുണ്ണി, പെരുമ്പറ തുടങ്ങിയ നാടകങ്ങൾ ഇത്തരത്തിലുള്ളവയാണ്. ഇനിയും അരങ്ങ് കാണാത്ത പുതുമയുടെ ലോകവുമായി ആധുനിക ജീവിത സമസ്യകളുമായി നവീനമായ രംഗബോധം ഉയർന്നു വരിക തന്നെ ചെയ്യുമെന്ന് ഇത്രയും നടത്തുന്ന നാടക പഠനങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു.